ഒന്നിന്നേ തുടങ്ങി ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് ചെയ്താണ് പഠിച്ചത്. അപ്പം അപ്പോഴാണ് മനസ്സിലായത് അത്ര ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമല്ല.
Yeah, we can easily manage.
basic ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ബേസിക് സെൻസ് ഉണ്ടെങ്കിൽ കുക്ക് ചെയ്യാവുന്ന
Common sense ആണ് നമ്മളെ ശരിക്കും കിച്ചണിലെ റാണിയാക്കുന്നത്.
അത്രേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര മലമറിക്കുന്ന പണിയൊന്നുമല്ല. അതിൻ്റെ ഒരു ബേസിക് ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് മനസ്സിലായി. പിന്നെ യൂട്യൂബ് ചാനൽസൊക്കെ ഒരുപാട് ഇപ്പോൾ ഉള്ള കാലത്ത് നമുക്ക് എന്ത് കുക്ക് ചെയ്യണമെങ്കിലും ഒന്ന് ഒരു വീഡിയോ കണ്ട് ഓക്കെ ഇന്ന് ഇങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് കണ്ടാൽ പിന്നെ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല.
Yeah, very much.
അപ്പം അത് കാരണം ഇപ്പം ഒരുമാതിരി എല്ലാം ഉണ്ടാക്കും.